ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ നടന്ന ഒരു ചെറിയ ഫംഗ്ഷന്റെയാണ്. എൻ്റെ കസിൻ പാത്തുവിൻ്റെ വളയിടൽ ചടങ്ങും അന്നത്തെ ഫുഡടിയും പിന്നെ നമ്മൾ അഴീക്കൽ ബീച്ചിലൊക്കെ പോയതിൻ്റെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഫുഡ് പുറത്തു നിന്നായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റ് ടൈമിൽ തന്നെ അവർ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഇത് പെണ്ണ് തന്നെ ചെറുക്കന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ബൊക്കെയാണ് കേട്ടോ. അടിപൊളിയല്ലേ ഇത് കാണാൻ. അതിനുശേഷം ചെറുക്കൻ വന്നു. ചെറുക്കൻ വരുമ്പം ജനലിൽ കൂടെ നോക്കുന്ന പെണ്ണാണ് കേട്ടോ ഇത്. അവൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആ സമയത്ത്. ഞങ്ങളെല്ലാവരും കൂടി ചെറുക്കനെ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം ദേ ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു. ബൊക്കെയൊക്കെ കൊടുത്ത് ചെറുക്കനെ സ്വീകരിച്ചു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഏരിയയിലോട്ട് പോകാം. ആദ്യം പോയി ചെമ്പ് നമ്മൾ ചെന്നപ്പോൾ തന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബീഫിൻ്റെ ബിരിയാണി ആയിരുന്നു ഇത്. പിന്നെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. ഇത് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ബിരിയാണി ഇങ്ങനെ കുത്തി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോയി കണ്ടതിന് ശേഷം ബാക്കി എന്തൊക്കെയുണ്ടെന്ന് നോക്കി. ഇപ്പോൾ സാലഡ് ഉണ്ടായിരുന്നു, മാങ്ങ അച്ചാറായിരുന്നേ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടുണ്ടായിരുന്നേ. പിന്നെ സാലഡ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. ഇതൊരു പൈനാപ്പിളൊക്കെ ഇട്ടൊരു സാലഡാണ്, വിനാഗിരിയിലുണ്ടാക്കിയത്. അതിനുശേഷം ചോറ് ഇങ്ങനെ ട്രേയിലേക്ക് മാറ്റുന്നിടത്ത് പോയി കുറച്ച് നേരം നോക്കി നിന്നായിരുന്നു ഞാൻ. അതിനുശേഷം ബിരിയാണി കഴിക്കാനായിട്ട് നമ്മൾ പോയിരുന്നിട്ടുണ്ടായിരുന്നേ. ഈ ബീഫ് ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ബീഫൊക്കെ തന്നെ ഇങ്ങനെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ടായിരുന്നു. പിടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഇളകി പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ സാലഡും ചിക്കൻ കൊണ്ടാട്ടവും പപ്പടവും എല്ലാം കൂട്ടി ആദ്യം ഈ ബിരിയാണി കഴിച്ചു. അതിനുശേഷം വെള്ളച്ചോറ് ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എന്നാൽ കുറച്ച് വെള്ളച്ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തോരനും അച്ചാറും പുളിശ്ശേരിയും ചൂരക്കറിയായിരുന്നേ, അവിയലും പിന്നെ പച്ചടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഞങ്ങൾ അഴീക്കൽ ബീച്ച് വരെ പോയിട്ടുണ്ടായിരുന്നേ. ഏകദേശം 7 മണിയോളം ആയി കാണും അവിടെ എത്തിയപ്പോൾ. അതുകൊണ്ടായിരിക്കണം അവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് ഒട്ടകവും കുതിരയൊക്കെ സവാരിക്ക് വേണ്ടി നിർത്തിയിരിക്കുന്നത് കണ്ടു. ഇതിൻ്റെ മുകളിൽ കയറുന്നതിന് ഏകദേശം 100 രൂപ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ സിദാൻ്റെ അടുത്ത് കയറണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവന് പേടിയാണെന്ന് പറഞ്ഞു ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാൻ. അതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചു. വീണ്ടും മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് ഐസ്ക്രീം വണ്ടി കണ്ടു. അപ്പോൾ എന്തായാലും നമ്മൾ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം കഴിക്കാതെ തിരിച്ചു വരില്ലല്ലോ. അങ്ങനെ ഐസ്ക്രീം വണ്ടിയുടെ അടുത്തേക്ക് പോയി. അവിടെ ചക്ക ഐസ്ക്രീമും കരിക്ക് ഐസ്ക്രീമും ബ്ലൂബെറി, ബ്ലാക്ക്ബെറി ഒരുപാട് ഫ്ലേവറുള്ള ഐസ്ക്രീം ഉണ്ടായിരുന്നു. പലരും പല ഫ്ലേവറിലെ ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. ഞാൻ സ്പാനിഷ് ഡിലൈറ്റ് വാങ്ങിച്ചപ്പോൾ ഭാസി ബ്ലാക്ക് കരണ്ട് വാങ്ങി, ഇക്ക ചക്ക ഐസ്ക്രീം വാങ്ങി, സിദാന് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കുടിച്ച് കുറച്ച് നേരം കടലിലൊക്കെ ഇറങ്ങി കളിക്കുന്നുണ്ടായിരുന്നേ. ഞാൻ ഇറങ്ങാനായിട്ട് നിന്നില്ല. ആ സമയത്ത് അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. കടലിറങ്ങുന്നിടത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുലിമുട്ടൊക്കെയുള്ള ഭാഗത്തേക്ക് നടന്നു പോയിട്ടുണ്ടായിരുന്നേ. പോകുന്ന വഴിക്ക് ഫിഷ് സ്പാ കണ്ടു കേട്ടോ. അവിടെ കുറച്ച് നേരം അത് നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നേ. വീണ്ടും മുന്നോട്ട് നടന്നു. അവിടെ ചെന്നപ്പോഴാണ് തിരക്ക് എന്താണെന്ന് മനസ്സിലായത്. ബീച്ചിലില്ലാത്ത തിരക്ക് മൊത്തം അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ചെറിയ ബജിക്കടയിൽ അതിൻ്റെ മുന്നിലാണ് ആൾക്കാർ മൊത്തം. എല്ലാവരും അവിടെ പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ് കിട്ടുന്നുണ്ട്. അതെല്ലാം വാങ്ങി കഴിക്കാനായിട്ട് ആൾക്കാരെല്ലാവരും ആ ഭാഗങ്ങളിലുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ചെറിയൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പതുക്കെ പുലിമുട്ടിലൂടെ നടക്കാൻ തുടങ്ങി. അപ്പോൾ രണ്ട് വശത്തു നിന്നുള്ള കാറ്റുമൊക്കെ കിട്ടി.
പിന്നെ പാലത്തിന്റെ കാഴ്ചകളും ഒക്കെ കണ്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചു പോരുന്നത്. പുലിമുട്ടിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് തന്നെ പൊട്ടറ്റോ ട്വിസ്റ്റർ കണ്ടതിന് ശേഷം അത് വേണമെന്ന് സിദ്ധാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ വാങ്ങിത്തരാമെന്നുള്ള കണ്ടീഷനിലാണ് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നപ്പോൾ ഒരു പൊട്ടറ്റോ ട്വിസ്റ്ററിന് ഓർഡർ കൊടുത്തു. പക്ഷേ ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു പൊട്ടറ്റോ ട്വിസ്റ്റർ കിട്ടിയത്. അതിനുശേഷം ഇക്ക രണ്ട് കോളിഫ്ലവറും വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരിടത്ത് മാറിയിരുന്ന് പൊട്ടറ്റോ ട്വിസ്റ്ററും ആ കോളിഫ്ലവറും ഒക്കെ കഴിച്ചു. ശേഷം മുന്നോട്ട് നടന്നു പോയപ്പോഴത്തേക്ക് അവിടെ മോതിരം വിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്തുനിന്നൊരു ബ്ലാക്ക് കളറിലെ മോതിരം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടുത്തെ എല്ലാ മോതിരങ്ങളും കാണാൻ. അതിനുശേഷം നടന്നു പോകുന്ന വഴിക്ക് വീണ്ടും ഒരു കോളിഫ്ലവറും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതും കഴിച്ച് പാർക്കിങ്ങിനടുത്തുള്ള ഊഞ്ഞാലിൽ സിദാൻ കുറച്ച് നേരം ഒന്ന് ആടിയതിന് ശേഷം തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.